കുറച്ച് കഴിഞ്ഞാലേ വരാം, എന്നിട്ട് ഓനെ കൊണ്ടുവരും കേട്ടോ. ഗൈസ്, ഞങ്ങളിവിടെ വാലവാടിക്ക് പോകാനുള്ള പിന്നെ പിന്നെ എന്താ പറയാ, നാക്ക് പിന്നെ കുറ്റിനെ നോക്കാം. ഞാൻ കൊച്ച് കഴിഞ്ഞാൽ കൊണ്ടുവരാൻ വരും കേട്ടോ. ഏ കേട്ടോ, കൊച്ച് കഴിഞ്ഞാൽ കൊണ്ടുവരാൻ വരും കേട്ടോ. ആ അവിടെ കുറേ കുട്ടികളെ കച്ചാണ്ട്, കുറേ കുട്ടികളെ അവിടെ കച്ചാണ്ട്. ആ ഇവിടെ വന്നെ ശരിക്കും മുടി വാറ്റ. ആ ഞങ്ങൾ വാലവാടിക്ക് പോവാണ് ഗൈസ്. ഞങ്ങൾക്ക് ഇഷ്ടമല്ല വാലവാടിക്ക് പോണത്, പക്ഷെ എന്താണെന്ന് അറിയില്ല, ഇവിടെ വെയിൽ കൊണ്ട് നടക്കാണ് ഞങ്ങളെ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ വാലവാടിക്ക് പോവാണ്. ആ ആ അന്റെ ശക്കളമ്പി കൊണ്ടിച്ചാ അടാണ്ട് ശക്കളുണ്ടല്ലോ അമ്പിയെ. ശക്കളത് വേണ്ട. വാലവാടിക്ക് പോവാൻ ഞങ്ങൾക്ക് നല്ല മടിയാണ്. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ കുറച്ചേരൊക്കെ നിലവിളിച്ച് ഐഡിയകളൊക്കെ ഇങ്ങനെ കാണിക്കും. എന്നാ പോര് പോവാ, നേരം വൈകിക്കണ്. ഏ ബാഗുണ്ടോ? ആ ബാഗ് ഇട്ടാ. ആ ബാഗിന് ആ ഇമ്മീ ബാഗും ഉണ്ട്. എന്തിനു നോച്ചിനത്? കൊറേ കുട്ടികൾ കളിച്ചാണ്ട് അവിടെ. ഗൈസിന്റെ കുട്ടി വാലവാടിക്ക് പോണ്ട്. വാല ഏ വാലവാടിക്ക് പോണതാണ് നിങ്ങളിന്ന് കാണുന്നത്. എന്ത് മീ ഉറക്കം വരുന്നുണ്ട് ഇത്രേ ഇപ്പോഴോ? വാലവാടിക്ക് പോകാൻ ഞങ്ങൾക്ക് നല്ല മടിയാ. അപ്പം പോ ബാഗ് ഇട്ടാ. ഒടുവിൽ ഞങ്ങൾ വാലവാടിക്ക് പോകാൻ തീരുമാനിച്ചു. ആ ആ കുട്ടി നല്ല കുട്ടിയാണ്. ആ അമ്പി ഇന്ന ആ പിച്ചുണ്ടാവും കേട്ടോ വാലവാടിയില്. ചെരുപ്പെടുത്തോന്റെ പെപ്പിട്ട പെപ്പിട്ട വാലവാടിക്ക് വാലവാടിക്ക് ഗൈസ് കുറേ ദൂരമുണ്ട് വാലവാടിക്ക്. ഇവിടുത്തെ ഈ കണ്ടാണ് വാലവാടി. ഇവിടുത്തെ അപ്പുറ പേരുടെ അപ്പുറത്ത് വാലവാടിക്ക് പോവാന് എന്റെ കുട്ടിക്ക് നല്ല ഇഷ്ടാണ് അല്ലേ? നല്ല ഇഷ്ടാണ് അല്ലേ? ആ നല്ല ഇഷ്ടാണ്. പോയി വരാം. ടാറ്റ കൊത്താ. ആ ടാറ്റ പോയി വരാ പറഞ്ഞല്ലോ. ആ അച്ഛനെ പെരയിൽ കൂടെ നടന്നാണ്ട് ഇപ്പൊ ഈ വെയിലത്ത് നടന്ന് ഇങ്ങനെ മുട്ടിത്തിരിഞ്ഞ് നടക്കുക. അവിടെ പോയിരുന്നാല് കുട്ടികളൊപ്പം കളിച്ചാണ്ടേ. ആ വണ്ടിയിൽ പാട്ടൊക്കെ ഇട്ടിക്കണേ. ഞങ്ങള് വാലവാടിയിൽ എത്തിക്കണ് ഗായ്സ്. കണ്ടോ, ഞങ്ങളെ കുടിന്റെ അടുത്ത് തന്നെ വാലവാടി കണ്ടോ, അവിടെ തന്നെയാണ് നമ്മളെ കുടിയും. ആ നല്ല കുട്ടിയാണ്. ആ ഇനിയിപ്പൊ കൂടി ആവൂറ്റ തന്നെയല്ലേ. ആ ആ ഉം ആ ഇപ്പൊ ചിണ്ടാവും പിടിട്ടോ. ഏ ട്ടോ. ആ ആ ഇപ്പൊ ഞാൻ ഞാൻ നല്ല കുട്ടി. ആ ഈ കുട്ടി വാലവാടിക്ക് പോവാണ് കേട്ടോ. ആ ആ ടീച്ചറേ, എന്റെ കുട്ടി വന്നിക്കണേ, നല്ല കുട്ടി വന്നിക്കണ്.
ആ ആ ആ ആ ഓൻ നല്ല കുട്ടിയാണല്ലേ?
ആ ആ കൊറേ കുട്ടികൾ കളിച്ചാണ്ടല്ലേ.
ആ, എന്നിട്ടപ്പോ ആ, ഉണ്ടേ, കൊറേ കുട്ടികളുണ്ടേ.
ഉം ഞാൻ പോയി പോയിരുന്നു.
നല്ല കുട്ടിയാണ്.
ഇപ്പൊ ഇവിടെ ഉണ്ട് കേട്ടോ. ആ ആ അതാ കൊറേ കുട്ടികളുണ്ട്.
കൊച്ചു മിറ്റത്ത് നിന്നാ മതി, ഓനുള്ളില്.
എന്തിനാ നോച്ചണേ? ആ എന്നാ ഇവിടെ ഇരുന്നോ, എന്നാ ഇവിടെ ഇരുന്നോ. എന്നാ ഇപ്പച്ചിണ്ട് ഇവിടെ ഇരിക്കണ്ട്, ഇപ്പച്ചി ഇവിടെ ഇരിക്കണ്ട് കേട്ടോക്കാ. ഇപ്പച്ചിണ്ട് ഇവിടെ. ആ ആ വാ, ആ ഇവിടെ ഇരുന്നോ കേട്ടോ. ആ ആ ഇപ്പച്ചി ഇവിടെ ഇരിക്കണ്ട് കേട്ടോ. ആ ഇനി ബാഗ് അവിടെ വെച്ചാ. ആ ആ നല്ല കുട്ടിയാണ്. ആ പാലൊക്കെ ഉണ്ടേ.
ഈ പാൽ നല്ല കുട്ടിയാണ്.
എന്നാ പാല് കുടിച്ചോ, എന്നാ കുടിച്ചോ.
എന്നിട്ട് കുടിച്ചോട്ട് പച്ചിനെ പോയിക്കോ, എന്നാലും കുടിച്ചോ.
ആ അത് കുടിച്ചിട്ട് വെക്കോ കേട്ടോ. അങ്ങനെ
ഇവിടെ ഇരുന്നാലും സമ്മാനൊക്കെ കിട്ടും.
ആ സമ്മാനം കിട്ടും.
വാലവാടിയിൽ ഇരുന്നാൽ, വീട്ടിലിരുന്നാ ഒന്നും കിട്ടൂല. പിന്നെ സ്കൂൾക്ക് പോണ്ടേ?
ഒരേ കുട്ടികളുടെ പിടി ഇപ്പം കുടിച്ചോളി കേട്ടോ. ഇപ്പൊ ഞങ്ങള് പാലൊക്കെ കുടിച്ചല്ലോ തുടങ്ങി. ആ പോട്ടെ പോട്ടെ. ആ ബാഗ് തമ്പി പോയി കച്ച. ആ ആ ഇപ്പൊ കൊറേ ഞങ്ങൾ റെഡി ആവുന്നുണ്ട് ഗൈസ്. അച്ചോന്റെ ഇനി എന്താണ് ശല്ലേ? നല്ല നല്ല കളിയിലാണ്. അപ്പൊ എല്ലാം പോന്നു. ഏതായാലും നമ്മളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടല്ലേ, ഭയങ്കര രസം. ഏതായാലും വണ്ടിന്റെ ചാട്ടാക്കിൽ ഒച്ച കേട്ടാ അവിടുന്ന് നൊളോളി കേക്കാ. തൽക്കാലം അവിടെ ആകെ പോകുന്നത് പേരും തരോളി. ഓ ആദ്യമൊക്കെ ശരിക്കും പറഞ്ഞാലേ മൂന്നാല് ദിവസം കറക്റ്റ് പോയിന്, രണ്ടു ദിവസം നൊലോളിച്ച് പിന്നെ ക്ലിയർ ആയി. പിന്നെ അതിന്റെ ഇടയ്ക്ക് കുറച്ച് പോവാതായി. അത് ശരിക്കും പറഞ്ഞപ്പോ ഒരു ഇടങ്ങാറാ. പക്ഷെ കുട്ടികളെ നൊലോളി കേൾക്കുമ്പോളേ പക്ഷെ എന്താ പറയാ, അങ്ങനെയൊക്കെ പോയി ചെയ്താലല്ലേ മക്കള് പിന്നീട് സ്കൂളൊക്കെ പോകുമ്പോ ബുദ്ധിമുട്ടില്ലായിരിക്കുള്ളൂ, ശരിയല്ലേ? അപ്പൊ anyway guys, thank you so much for watching.